ദേശസ്നേഹികളായി ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നതെന്ന കൗതുകമാണ് നമ്മളിലുള്ളത്. ഞാൻ മനസ്സിലാക്കുന്നു, നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ഈ രാജ്യത്തിന് വേണ്ടി ശബ്ദിക്കുന്നവരും രാജ്യത്തിന് വേണ്ടി നിലകൊള്ളുന്നവരും രാജ്യത്തിന്റെ താല്പര്യത്തിനൂന്നിക്കൊണ്ട് ആവിഷ്കാര സ്വാതന്ത്ര്യം പ്രകടിപ്പിക്കുന്നവരുമൊക്കെ ഇന്ന് രാജ്യത്ത് രാജ്യദ്രോഹികളാണ്. രാജ്യവിരുദ്ധമായി, ഭരണഘടനാ വിരുദ്ധമായി, ദേശ താല്പര്യങ്ങൾക്ക് വിരുദ്ധമായി പ്രവർത്തിക്കുന്ന ആളുകളൊക്കെ ഇന്ന് രാജ്യത്ത് രാജ്യസ്നേഹികളുമാണ്. ഈ ഒരു കൃത്യമായ ഇരട്ടത്താപ്പ് രാജ്യത്തെ പ്രബുദ്ധ ഇന്ത്യ രാജ്യത്തെ മതേതരത്വ ജനാധിപത്യ ബോധമുള്ള സമൂഹം മനസ്സിലാക്കണമെന്നാണ് സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യക്ക് പറയാനുള്ളത്. ഇന്ന് ഈ പ്രോഗ്രാം ശ്രവിക്കുന്ന സാധാരണക്കാരായ ജനങ്ങൾ എൻ്റെ മുമ്പിലുണ്ട്. മറ്റു പാർട്ടികൾ പ്രവർത്തിക്കുന്ന, സി പി എമ്മിൽ പ്രവർത്തിക്കുന്നവർ എൻ്റെ ശബ്ദം ശ്രവിക്കുന്നുണ്ടാവും. ഇവിടെയൊന്ന് സംസാരിച്ച പ്രഗത്ഭരായ പ്രാസംഗികരുടെ സംസാരങ്ങൾ ശ്രവിച്ചു കാണും. പല സോഷ്യലിസ്റ്റ് പ്രസ്ഥാനങ്ങളുടെയും ആളുകൾ അതിലുണ്ടാവാം, മുസ്ലിം ലീഗുകാരനുണ്ടാവാം. എല്ലാവരുടെയും ചിന്തയിലേക്ക് വരേണ്ടത് രാജ്യത്ത് എന്താണ് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് കൃത്യമായി സംസാരിക്കാനും അതിൽ ഇടപെടാനും ഞാൻ ഉൾപ്പെടുന്ന പാർട്ടികൾ എന്തുകൊണ്ട് തയ്യാറാവുന്നില്ല എന്നുള്ളത് നിങ്ങൾ ഓരോരുത്തരും മനസ്സോട് കൈവച്ച് ചോദിക്കേണ്ടതുണ്ട്. കൂടുതൽ ഭീകരമായ രീതിയിലേക്ക് രാജ്യം തകർന്ന് തകർന്ന് പോകുമ്പോൾ എന്തിനെന്ന് പറയണം, ജനാധിപത്യത്തിന്റെ കാവൽ എന്ന് പറയുന്ന കോടതികളിൽ പോലും രാജ്യത്തെ ഭരണഘടനാ താല്പര്യങ്ങൾക്ക് വിരുദ്ധമായി നിയമങ്ങൾ, വിധികൾ കൽപ്പിക്കുമ്പോൾ എത്രത്തോളം ഭീകരതയിലേക്ക് രാജ്യം എത്തി നിൽക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. നേരത്തെ റോയ് അറയ്ക്കൽ സാർ സംസാരിക്കുന്നതിൽ പറഞ്ഞു, കോടതി അലക്ഷ്യമായി പോകുമെന്ന്. പറയാതിരിക്കാൻ വയ്യാത്ത കാര്യങ്ങൾ നമുക്ക് പറയാതിരിക്കാൻ വയ്യ എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഒരു കോടതിയിൽ വിധി പ്രസ്താവിക്കുന്നതിനിടയിലേക്ക് ദൈവങ്ങൾ വന്ന് സംസാരിച്ചു എന്ന് പറയുന്ന രീതിയിലേക്ക് രാജ്യത്തെ ചീഫ് ജസ്റ്റിസുമാർ മാറിയെങ്കിൽ അത് രാജ്യത്തോട് ചെയ്യുന്ന കാപട്യമാണെന്ന് ഉറക്കെ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇവിടെ വിധി പ്രസ്താവിക്കുമ്പോഴും വിധികൾ എഴുതുമ്പോഴും കൃത്യമായ നിയമപുസ്തകങ്ങൾ നിങ്ങൾക്ക് മുമ്പിലുണ്ട്. കൃത്യമായ നിയമപാഠങ്ങൾ, പ്രൊസീജിയർ ലോകളുണ്ട്. നിയമ പുസ്തകങ്ങൾ വായിച്ച് വിധി കൽപ്പിക്കേണ്ട വിധികർത്താക്കൾ ദൈവങ്ങളോട് ചോദിച്ച് വിധി കൽപ്പിക്കുമ്പോൾ രാജ്യത്തെ ജനങ്ങൾ വിധി കൽപ്പിക്കുന്ന സ്ഥിതിവിശേഷത്തിലേക്ക് രാജ്യം പോകുമെന്ന് വിധികർത്താക്കൾ ഓർക്കേണ്ടിയിരിക്കുന്ന എനിക്ക് പറയാനുള്ളത്. പ്രിയമുള്ളവരെ, കൂടുതൽ കൂടുതൽ രാജ്യത്തോടുള്ള താല്പര്യങ്ങളും രാജ്യത്തിന്റെ ഭരണഘടനയോടുള്ള താല്പര്യത്തിൽ കൂടും രാജ്യത്തെ ജനങ്ങൾ മുന്നേറുമ്പോൾ അതിനുള്ള വിശ്വാസ്യത തകർക്കുന്ന രീതിയിലേക്ക് കോടതികൾ ഇടപെടാൻ പാടില്ല എന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. കോടതികളിൽ ഞങ്ങൾക്ക് വിശ്വാസമുണ്ട്. കോടതികളുടെ വിശ്വാസം തകർക്കുന്ന തലങ്ങളിലേക്ക് വിധികർത്താക്കൾ മാറാൻ പാടില്ല. കഴിഞ്ഞ ദിവസം സംഭാലിലേക്ക് സംഭാലിലെ ആറോളം യുവാക്കളെ വെടിവെച്ച് കൊന്ന ആ ഒരു ആ ഒരു വേദിയിലേക്ക്, ആ ഒരു ഭൂമിയിലേക്ക് രാജ്യത്തെ പ്രതിപക്ഷ പ്രതിപക്ഷ നേതാവ് പോയപ്പോൾ, രാഹുൽ ഗാന്ധി അല്ല, രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവ് പോയപ്പോൾ അത് തടയാൻ ആർക്കാണ് അധികാരമുള്ളത്? രാഹുൽ ഗാന്ധി കോൺഗ്രസിന്റെ നേതാവല്ല സംഭാലിലേക്ക് പോയിട്ടുള്ളത്. ഇന്ത്യയുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി കഴിഞ്ഞാൽ രണ്ടാമതൊരു പുരുഷനുണ്ടെങ്കിൽ ആ രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവാ. പ്രതിപക്ഷ നേതാവ് ഒരു വിഷയാധിഷ്ഠിതമായിട്ടുള്ള ഒരു അക്രമ ഒരു സംഭവം നടന്നിട്ടുള്ള ഒരു പ്രദേശത്തേക്ക് സന്ദർശിക്കാൻ വരെ സ്വാതന്ത്ര്യം നിഷേധിക്കുന്ന രാജ്യമായി ഇന്ത്യ മാറിയിരിക്കുന്നു. സ്വാതന്ത്ര്യം എന്നുള്ളത് നമ്മൾ പുസ്തകങ്ങളിൽ കാണുന്നത് മാത്രമായി മാറിയിരിക്കുന്നു. എവിടെയും ആർക്കും ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒരു സാഹചര്യം ഇന്ത്യ രാജ്യത്തുണ്ട്. ആർക്കും ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. നിശബ്ദരായി നിൽക്കേണ്ടി വരുന്നു, മൗനികളായി നിൽക്കേണ്ടി വരുന്നു. ഞാൻ ആശ്ചര്യപ്പെട്ടു, കഴിഞ്ഞ പാർലമെന്റ് സമ്മേളനങ്ങളിൽ നിരവധി സമയങ്ങളിൽ അദാനിയുടെ അദാനിയുടെ അറസ്റ്റ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് ബഹളങ്ങളും മറ്റുമൊക്കെ ഉണ്ടായിരുന്നു. ഒക്കെ നടക്കേണ്ടത് തന്നെയാണ്. പക്ഷേ എന്തുകൊണ്ട് സംഭാലിലെ വിഷയവുമായി ബന്ധപ്പെട്ട് ആ ഒരു പള്ളിയുടെ സർവേയുമായി ബന്ധപ്പെട്ട് ആറ് മുസ്ലിങ്ങളെ വെടിവെച്ച് കൊന്ന സംഭവത്തെക്കുറിച്ച് പാർലമെന്റിൽ സംസാരിക്കാൻ പ്രതിപക്ഷം പോലും തയ്യാറായില്ല. ഭയപ്പാട് തന്നെയാ. ഇങ്ങനെ പൂർണ്ണ നിശബ്ദതയിൽ നിൽക്കുന്ന ഒരു ജനാധിപത്യ രാജ്യത്താണ് നാം ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. ഇന്ന് രാജ്യം